ഇന്ന് നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള വെജ് മക്രോണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചാലും മതി കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കണത് ഒരു 4 വെളുത്തുള്ളി അല്ലി ചെറുതായി നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്കതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കാം. അത് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉരുളൻകിഴങ്ങ് ചെറുതായി അരിഞ്ഞതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് ആദ്യം ഇടുന്നത് എന്താ വെച്ചാൽ നമ്മളത് വേവിക്കാണ്ടാണ് ഇട്ടേക്കണത്. അപ്പം നമുക്കത് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ ബട്ടറിൽ കിടന്നിട്ട് അത് നന്നായി ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി അരിഞ്ഞതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അപ്പോൾ സവാളയൊന്നും അധികം അങ്ങോട്ട് വേവേണ്ട ആവശ്യമില്ല. നമുക്കതൊന്ന് വാട്ടിയിട്ടിട്ട് നമുക്ക് അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഞാനിതിൽ 2 തരം ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോളിഫ്ലവറോ അങ്ങനത്തെ വെജിറ്റബിളുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ക്യാരറ്റ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായി മിക്സാക്കാം. പിന്നെ ഞാനതിലേക്ക് 1.5 സ്പൂണ് ക്രഷ്ഡ് ചില്ലിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ക്രഷ്ഡ് ചില്ലി ഇടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ ആ മുളക്. അത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ആ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. അതിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അത് മിക്സായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് സോസുകൾ ഒഴിച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്താലും മതി. പിന്നെ ഞാനതിലേക്ക് 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സാക്കി എടുക്കാം. അത് മിക്സായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ചീസ് നിങ്ങളുടെ കയ്യിൽ ഇപ്പം മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ലൈസ്ഡ് ചീസ് മേടിക്കാൻ കിട്ടില്ലേ, അത് ഞാനിപ്പോൾ ഇതിൽ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ആ മക്രോണി ചൂടായതൊക്കെ ഒന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടിട്ട് നമുക്കൊരു ഇത്തിരി നേരം നമുക്കൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ നിങ്ങളതിലേക്ക് 2 ടേബിൾ സ്പൂണ് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം നമ്മൾ അടച്ച് വെക്കുമ്പോൾ അത് ഒന്ന് മെൽട്ടാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അടിഭാഗം ചിലപ്പോൾ കരിഞ്ഞു പോകും.
ഇപ്പം നന്നായി മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് ചൂട്ടോട് കൂടിയിട്ട് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ അതൊരു 30 സെക്കൻഡ് പോലും ഞാനത് അടച്ച് വെച്ചിട്ടില്ല കേട്ടോ. നമുക്ക് ആ ചീസൊന്ന് മെൽട്ടാവണ സമയം മാത്രം നമുക്കൊന്ന് അടച്ച് വെച്ചാൽ മതി. ഇപ്പോൾ ദേ നമ്മുടെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണത്. എല്ലാവർക്കും അത് കുട്ടികളെന്നില്ല വലിയവരെന്നില്ല എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ആഡ് ചെയ്യാം, ബീഫ് ആഡ് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. Thank you.